ആ ബേസിലെ കാണിക്കുന്നുണ്ട്, ആ ഭാഗത്തേക്ക് ബേസിൽ ശരിക്കും കാണിക്കുന്നുണ്ട്.
ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് കാണിക്കുന്നില്ല.
അല്ല, ബേസിൽ ഓടിക്കുന്നുണ്ട്, വണ്ടി ഓടിക്കും അത്.
കാണിക്കുന്നില്ല, കാണിക്കുന്നില്ല.
അല്ല, അങ്ങനെയാണ് പറഞ്ഞത്. ഇനിയിപ്പോ അത് അതെ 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 അതെ.
കാണിച്ചാലും കാണിച്ചില്ലെങ്കിൽ സിനിമ കാണുക ആൾക്കാർ. കാരണം സിനിമയിൽ നെഗറ്റീവ്സ് പറയാൻ ആർക്കും പറ്റും, നല്ല നല്ല വശങ്ങൾ പറയാം.
അല്ല, അങ്ങനെയല്ല പറഞ്ഞേ, അത് ഓടിച്ചെന്ന് ചോദിച്ചപ്പോ ഒന്നിങ്ങനെ കാണിച്ചത്.
കാരണം ഓരോരുത്തരുടെ സേഫ്റ്റി മുഖ്യമാണ്.
ഓടിച്ചു കുറച്ച്, ആ ഹെൽമെറ്റ് ഇല്ലാത്ത പോർഷൻ പുള്ളി ഓടിച്ചു.
ആ ആ ഇപ്പോ ഇതുണ്ടല്ലോ അപകടകാരനായിട്ട് ഒപ്പിരല്ലേ.
ഡൂപ്പിന് വെക്കും. കാരണം അങ്ങനത്തെ സൈസിനൊക്കെ ചില സമയത്ത് ഡൂപ്പിന് മമ്മൂക്ക ലാലേട്ടനൊക്കെ വലിയ ഡൂപ്പിന് വെക്കാൻ തോന്നുന്നില്ല.
അതന്നെ അതന്നെ.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചിലപ്പോൾ വയസ്സാകുമ്പോൾ ചിലപ്പോൾ
അല്ല, പുള്ളി എങ്ങനെയാണ് കയറി വരുന്ന ഒരാളാട്ടോ അല്ലെ? ചെയ്യുന്ന വേഷങ്ങൾ ആത്മാർത്ഥത ചെയ്യും. ഡയറക്ഷൻ ആണെങ്കിലും ആക്ടിങ് ആണെങ്കിലും എല്ലാം പക്കയാ.
ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ജോണറാണ് ബേസിലാണെങ്കിലും സൗബിനിക്കാണെങ്കിലും തിരഞ്ഞെടുക്കുന്നത്. അതിൽ നല്ലൊരു കൈയടി കൊടുക്കണം.
പിന്നെ ചെമ്പൻചേട്ടൻ കുറച്ച് നാളുകൾക്ക് ശേഷം തിരിച്ചു വരുവാ പുള്ളിയുടെ.
കാരണം
കാരണം വെച്ചാൽ ഈ വേഷത്തോടു കൂടി
പിന്നെ അഞ്ചു കള്ള കോക്കിന് ശേഷം നല്ലൊരു പെർഫോമൻസ് ആണ് ചെമ്പൻ ചേട്ടൻ ചെയ്തിരിക്കുന്നത്.
അതന്നെ അതന്നെ തന്നെ. എന്തായാലും എല്ലാവരും വന്ന് കാണേണ്ട ഒരു മൂവി തന്നെയാണ്.
ഒരു ത്രില്ലർ സിനിമയാണ്, ഒരു ഫാന്റസി ഹൊറർ, പേടിപ്പെടുത്തുന്ന ഒരു ഭയാനകമായിട്ടുള്ള സിനിമ.
തീർച്ചയായിട്ടും കാണാൻ പറയാം. അടിപൊളി സിനിമ, അടിപൊളി സിനിമ, സൂപ്പർ സിനിമ. എല്ലാവരും വന്ന് കാണുക. എന്താ പറയാ, നമ്മുടെ ബേസിൽ ജോസഫിന്റെ ഒരു പൊൻതൂവൽ.
ബേസിൽ ജോസഫ് പോലീസ് ഓഫീസറായിട്ട് ഗംഭീരമായിട്ട് തകർത്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് ആണെങ്കിൽ സെക്കൻഡ് ഹാഫ് ആണെങ്കിൽ പൊളിച്ചടിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നാളെ ഒരു സിനിമയ്ക്ക് പോകുന്ന പെരേരയ്ക്ക് ആശംസകൾ.
മോടിയാട്ടൻ എന്താ പറയുന്നത്?
കൂടിയാണൊന്നും പറയാല്ല,
എനിക്ക് ആ പടത്തിന്റെ വില്ലനെ ഇഷ്ടപ്പെട്ടു.
പറഞ്ഞു പറഞ്ഞ ഇവര് വെളിയിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
അല്ല അതെ, അല്ല, എനിക്ക് ആ പടത്തിന്റെ വില്ലനെ ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇവരുടെ ഇഷ്ടപ്പെട്ടു.
ആ ഓ
എനിക്ക് വില്ലന്റെ ആ ഒരു ആ പുള്ളി വളരെ സൂപ്പറായിട്ടുണ്ട്.
ടോവിനോടെ പടത്തിലേക്ക് വില്ലമേഷൻ ചെയ്ത ചേട്ടനാ പുള്ളി.
അതിൽ ചാന്ദിനി കാണുമ്പോ ചാന്ദിനി നല്ല അടുത്ത ഒരു നയൻതാരയായിട്ട് മാറും.
അല്ലാണ്ട് വലിയ ഇതായിട്ട്
ചാന്ദിനി നല്ലൊരു പെർഫോമൻസ് ചാന്ദിനി.
ആര്?
കാരണം ഗുരുത്വമുള്ള ഒരു പെൺകുട്ടിയാണ്.
അതിനാ നിന്നെ കാൽപാദം മേലെ തൊട്ടോ?
നിന്നെ ഇതുണ്ടോ?
കാരണം എന്നെ കണ്ടപ്പോൾ നല്ല വലിയ ബഹുമാനിച്ച പണ്ട് ഒരു ഇന്ന് കണ്ടില്ലല്ലോ.
ഇപ്പോഴോ? ഇപ്പോഴോ? ആ ശരി ശരി, ബഹുമാനം.
ബഹുമാനം ചോദിച്ചു മേടിക്കാൻ പറ്റുന്നല്ലേ, ബഹുമാനം തരുന്നത്.
അപ്പൊ അതുകൊണ്ട് ഗുരുത്തുള്ളതാണോ? നിന്നെ ബഹുമാനിക്കുന്നോണ്ട് ഗുരുത്തുള്ളതാണോ?
ഒരുത്തുണ്ടെന്നാണ് പറഞ്ഞത്.
കാരണം നമ്മളെ എന്നെ ആറാട്ടണ്ണനെയൊക്കെ ആൾക്കാർ കോമാളി രീതിയിലെ കാണുന്ന പലരും. പക്ഷേ ചില നടിമാരും നടന്മാരും നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അത് പലർക്കും ഇഷ്ടപ്പെടാണ്ടിരിക്കുന്നുണ്ട്. അത് ഒരുപാട് വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. അതിനോടൊക്കെ എന്താ പറയാ, പേവാക്കിന് പൊട്ടച്ചെവി എന്നാ പറയാൻ പറ്റുള്ളൂ.
അല്ല,
ഇന്ന് ആറാട്ടനാണ് അവിടെ പോയി, അണ്ണനവിടെ പോയിന്ന്
എന്തായാലും ഏതോ പുള്ളി വന്നില്ല, പുള്ളി വന്നില്ല.
അണ്ണൻ ഇന്നലെ മീഡിയക്കാരെ വെച്ച് തെറി പറയണ്ടെന്ന് പറയാം. മീഡിയക്കാരാണ് ലിപ് ലോസിനൊക്കെ ക്രിയേറ്റ് ചെയ്യുമെന്ന് പറയണ്ടത്. അതിൽ ഞാൻ
അല്ല അല്ല,
ഇന്നലെ പുള്ളി ഒറിജിനലാന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടല്ലോ.
ഇടയ്ക്ക് ഭ്രാന്താന്ന് പുള്ളിക്ക്, ഇടയ്ക്ക് വട്ട് പിടിക്കും പുള്ളി.
പുള്ളിക്ക് എന്തോ വട്ടുണ്ട്, മെന്റലി ഡിപ്രഷൻ ഉള്ള ആളാ
പുള്ളി വൈകിട്ടായി കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞ പോസ്റ്റ് പുള്ളിയുടെ അല്ലാന്ന്.
പുള്ളി പറയണ അലിൻ ജോസ്
പുള്ളി.
വൈകിട്ടുന്ന പോസ്റ്റ് ഇല്ല മോനെ, വൈകിട്ടുന്ന പോസ്റ്റ് പുള്ളിയുടെ അല്ലാന്ന് ആറാട്ടം.
വട്ടാന്ന്, അലിൻ ജോസിന് വട്ടാന്നാ പുള്ളി പറയണ ഇടയ്ക്ക്.
ആ എനിക്ക് വട്ടമില്ല, വട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മള് 10ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതാൻ വേണ്ടി പൈസ ചെലവാക്കൂല.
വൈകിട്ടുന്ന പോസ്റ്റ് ഇല്ല, പുള്ളിയുടെ പോസ്റ്റ് അല്ലാന്ന്. എന്താ അവസ്ഥ? ഇവന് ലിംഗമില്ല എന്ന് പറഞ്ഞ പോസ്റ്റ് ഇട്ടായിരുന്നു.
മനസ്സിലായോ?
അതുണ്ട്,
മലിംഗമില്ല, അതൊക്കെ ഓപ്പണായിട്ട് കാണിക്കാൻ പറ്റുമോ?
ഇവൻ ലിംഗമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അത് ഞങ്ങൾ ചോദിച്ചു, ഇല്ല പക്ഷേ ഞങ്ങൾ ചോദിച്ചപ്പോ അണ്ണൻ പറയാണ്, എടാ ഞാനല്ലടാ, കൂടുള്ള ആരോ പോസ്റ്റ് ചെയ്താന്ന്.
അതൊക്കെ വല്ല SMS സീരീസ് ഇപ്പൊ അഭിനയിക്കേണ്ടി വരും കാണിക്കണമെങ്കിൽ.
ഒന്ന് ഓർത്ത് നോക്കി, അതൊക്കെ മോശമല്ലേ?
അത് മോശാ.
അതിപ്പോഴും സ്ക്രീൻഷോട്ട് എടുത്ത് ഇവന്റെ താഴെ കൊണ്ടുവരുന്നുണ്ട്. നീ കല്യാണം കഴിക്കാന്ന് പറയുമ്പോ, മോനെ എടാ മോനെ മുത്തേ, നീ കല്യാണം കഴിക്കാന്ന് പറയുമ്പോ ലിംഗം ഇല്ലാന്ന് പറഞ്ഞ പോസ്റ്റ് എന്തുകൊണ്ട് ഇട്ടിരുന്നു? ലിംഗം ഇല്ലാന്ന് പറഞ്ഞ പോസ്റ്റ് കൊണ്ട് ഇടുന്നുണ്ടല്ലോ, എന്താ സംഭവം? വിഷോ?
അതിടുന്നത് പുള്ളിക്ക് എനിക്ക് ഒരു കെട്ട് നടക്കാണ്ടിരിക്കാൻ വേണ്ടിയായിരിക്കും.
ആ
പക്ഷെ എനിക്ക് പാസ്പോർട്ട് ഉണ്ടെന്ന് പുള്ളിക്ക് അറിയാൻ പാടില്ല.
പക്ഷെ പുള്ളി കിടഞ്ഞു നിൽക്കണ കൊമ്പന്നെ ഉണ്ടല്ലോ,
പാസ്പോർട്ടേ
ഇവന് ലിങ്ക് ഉണ്ട് അല്ലേടാ?
അതെയോ?
കിടഞ്ഞു നിൽക്കണ കൊമ്പന്നെ,
ആ, അത്
എന്തായാലും
കിടഞ്ഞു നിൽക്കണ കൊമ്പന്നെ.
ലൊക്കേഷൻ അറിയാം.
ചെറിയൊരു മാസ് ഡയലോഗ് പറഞ്ഞ് നിർത്താം.
ആ
ആ പറഞ്ഞോ,
മാസ് ഡയലോഗ്
മാസം ഡയലോഗ് ഉണ്ടോ? എന്നാ പറ, നടന്നു വന്ന് പറ, നടന്നു വാ, നടന്നു
നടന്നു വരും. നീ നീമ്പാ.
ആ വാ, നടന്നു വന്ന് പറഞ്ഞോ അത്.
വന്ന് പറ. ആറാട്ടനോട്
ആ പറഞ്ഞോ, പോരെ,
ഇവിടെ വന്ന് പറയട്ടാ.
ആ
ആ പറ.
വന്ന് നടന്നു വന്ന് പറഞ്ഞോ.
മാസ് മാസ് ഇതുവരെ കാണാത്ത പെരേരെ നിങ്ങൾ കാണും.
ആ
ഡയലോഗ്.
ശരി, പെരേര കി ജയ്. ആ ഓക്കെ ഓക്കെ. സ്റ്റീഫ ആ ഓക്കെ, സ്റ്റീഫ കുമ്പസരിക്കാണല്ലേ? ആ ഓക്കെ. സ്റ്റീഫ നിനക്ക് കുമ്പസരിക്കാൻ പാടില്ല അവിടെ? എന്റെ ദൈവമേ, സ്റ്റീഫ നിനക്ക് കുമ്പസരിക്കാൻ പാടില്ലേ?
ചെയ്ത പാപത്തിനല്ലേ ഫാദർ കുമ്പസരിക്കാൻ പറ്റുള്ളൂ, ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് പറ്റത്തില്ലല്ലോ.
ഓ എന്റെ അമ്മ, ലൂസിഫർ പടം കണ്ട പോലെ ഒരു ഫീൽ ചെയ്തു.
അപ്പൊ നമ്മള് ചെറിയ കളികളൊന്നുമല്ല, ഇനി വലിയ കളികൾ കാണാൻ പോകുന്നതല്ലേ.
എന്ത് കളിയാണ് ഉദ്ദേശിച്ചത്?
കളി എന്ന് പറഞ്ഞാൽ game, this game like a play like a,
ഓ എന്റെ ദൈവം, ആ കളിയെ കുറിച്ചാണ് അണ്ണൻ പറഞ്ഞത്. അവിടെ ചോദിച്ചു ഇനി
എന്ത് കളി?
അതല്ല, ഇത്
വേറെ കളിയാണോ?
എന്ത് കളി?
ഇത് സോഷ്യൽ മീഡിയ ഗെയിം.
ആ കളീനെ കുറിച്ചാണ് അണ്ണൻ ഇട്ടാണ്.
എന്ത് കളി? അത് പറ. അല്ല, എന്ത് കളി അത് പറ.
ആ കളി പറ, നീ എന്ത് കളിക്കാൻ പോണേ?
എന്താ
എന്ത് കളി? കളി പറ.
അതല്ല ഞാൻ പറഞ്ഞ, നമ്മുടെ ഒരു ഇത്രയും നാളത്തെ പെർഫോമൻസ്, ഒരു
കാണാൻ പറ്റാവുന്നൊരു കളി അല്ലേ?
അത് തന്നെ വിഷ്ണു, നമുക്ക് ആ വഴി പോവാം.
ഇത്രയും നാളത്തെ ഇന്നത്തെ വരെ പെർഫോമൻസ് വെറും ഇന്റർവെല്ലിൽ മാത്രം.
ഇവൻ കളിക്ക് പോണേ.
ഇനി കളികൾ കാണാൻ പോകുന്നു.
ആ അതിനുശേഷം
ഇനി പെരേരയുടെ മുട്ടൻ കളി കാണാൻ കിടക്കണല്ലോ അല്ലേടാ?
വീഡിയോ ഇറങ്ങും, വീഡിയോ ഇറങ്ങും, അണ്ണ
വീഡിയോ
വീഡിയോ ഇറങ്ങുന്നില്ല, വീഡിയോ
വീഡിയോ ഇറങ്ങും.
ഇറങ്ങും, വീഡിയോ ഇറങ്ങും.
നിനക്ക്
ഇറങ്ങുന്നല്ല, അതല്ല, സോഷ്യൽ മീഡിയയിലെ മറ്റേ ഒരുപാട് ഹൈപ്പിലേക്ക് ഇനിയും വരാം.
എടാ ന്യൂഡ് വീഡിയോ ഇറങ്ങുന്ന അണ്ണൻ പേടിപ്പിച്ചിട്ടുണ്ട്. ഇവരോടൊന്ന് പറഞ്ഞുതരാം അഡ്വാൻസ് ആയിട്ട്.
ആ അത് വരട്ടെ, വരപ്പം നോക്കാം.
അണ്ണൻ പറയാ ന്യൂഡ് വീഡിയോ ഇറങ്ങും.
നമ്മള് തളരാൻ പോകുന്നില്ല. നമ്മൾ ഇത്രയും നാളും രണ്ട്
അണ്ണൻ ഇടയ്ക്ക് ആറാട്ടണ്ണൻ ഇടയ്ക്ക് നിന്നെ കുറിച്ച് ഭയങ്കര മോശമായിട്ട് നമ്മളോടൊക്കെ പറഞ്ഞു, നിനക്ക് മാനസികപരമായിട്ട് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ഇടും. കാരണം പുള്ളിക്ക് ഭയങ്കര ഈഗോ അല്ലേ. മമ്മൂട്ടി ലാലേട്ടൻ ഒരു എക്സാമ്പിൾ പറയണ ഇവിടെ, മമ്മൂക്ക ലാലേട്ടൻ എന്നുള്ള ലെജൻസ് തമ്മിൽ സിനിമയിൽ മത്സരമുണ്ട്.
മനസ്സിലാ
പക്ഷെ പൊതു കാര്യങ്ങൾ
പേടി
പുറത്ത് കാണിക്കണില്ല.
എന്താ പറയാ, അവർക്ക് ഇടയിലുള്ള ഒരു ഈഗോ ഇല്ല. പക്ഷേ സന്തോഷ് വർക്കിക്ക് എനിക്കിടയിൽ ഭയങ്കര ഈഗോ ഉണ്ട്. കാരണം ചില സമയത്ത് പുള്ളിക്ക് അറ്റൻഷൻ സീക്കിങ്ങിന്റെ ചില പ്രോബ്ലം ഉണ്ട്, ചില സമയത്ത് പുള്ളിനെ അവഗണിക്കുന്നു.
തകർക്കാൻ നോക്കണ്ടോ? തകർക്കാൻ നോക്കണ്ടോ?
മാനസികമാവേണ്ടത്.
കാരണം മറ്റേ മീഡിയ നമ്മുടെ കൂടെ നമ്മളെ വീഡിയോ എടുക്കുന്നത് അവരുടെ താല്പര്യമില്ല.
അലിൻ ജോസ് സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞപ്പോ അണ്ണൻ അതിനെ പ്രതിഷേധിച്ചല്ലോ.
കാരണം ജനങ്ങളല്ലേ കമന്റ്സ് ചെയ്തത്. ഇപ്പൊ മീഡിയക്കാരാണെങ്കിലും കുറെയൊക്കെ നോക്കുമല്ലോ.
ആ
ജനങ്ങൾക്കിടയിൽ നിന്ന് ആൾക്കാരെ പറയും നമ്മള് സൂപ്പർ സ്റ്റാർ ആണ്. അവര് കാണുമ്പോൾ അവർക്ക് എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് പലർക്കും വ്യക്തിപരമായിട്ട് നമ്മളോട് വിരോധം.
നിന്നെ പോലീസ് പിടിച്ചപ്പോ നമ്മളോട് പറഞ്ഞു നിന്നെ പ്രൊമോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞു.
ഏത് പിടിച്ചാറ പിടിച്ച
നിന്നെ പോലീസ് പിടിച്ചപ്പോഴേ അണ്ണൻ പറഞ്ഞു നിന്നെ പ്രൊമോട്ട് ചെയ്യരുത്, കാരണം നീ ഒരു വിവരദോഷിയാന്ന് അങ്ങനെയൊക്കെ സംസാരിച്ചു.
ആ അങ്ങനെ പറഞ്ഞില്ലേ?
കാരണം ഓൺലൈൻ മീഡിയക്ക് ഒരു സേവനം നമുക്ക് വേണ്ടെന്ന് പറയാൻ പറ്റില്ല.
വക്രനാന്ന് പറഞ്ഞു. വക്രൻ വക്രൻ.
പക്ഷെ അവരാ നമ്മളെ വളർത്തിയത്.
അവരാണ് വളർത്തിയത് നിന്നെ.
പക്ഷെ നമുക്ക് അവരോട് കുറ്റം പറയാൻ പറ്റത്തില്ല.
ഒരു കാര്യം പറയാ, അണ്ണനെ നമ്മൾ സ്വന്തം ചേട്ടനെ പോലെ കാണുന്നത് ആണോ അല്ലയോ?
ആ കാരണം
പക്ഷെ
പക്ഷെ അതിന്റെ
നമ്മള് ചെറിയൊരു കാര്യം പറയാം.
പുള്ളി ലിപ് ലോക്ക് സീൻ ഒറിജിനലാന്ന് പറഞ്ഞ എന്തുകൊണ്ടാ?
കാരണം നമ്മൾ 2022-ല് എൻ്റെ ഒരു സ്വന്തം പേജിൽ യൂട്യൂബ് തുടങ്ങിയപ്പോഴും പോലും കിട്ടാത്ത അത്രയും ഹൈപ്പ് ഈ തിയേറ്ററിൽ വന്നപ്പോൾ വനിതാ തിയേറ്ററിൽ വന്നപ്പോൾ കിട്ടി.
സിനിമ വരെ കിട്ടിയിപ്പോ സിനിമ കിട്ടി.
ഒരുപാട് സിനിമകൾ നമുക്ക് ഓഫർ ചെയ്തു. ഇപ്പൊ നമ്മുടെ ബാഡ് ബോയ്സ് ആണെങ്കിലും ഇപ്പോൾ മറ്റേ കൂടൽ ചെയ്തു, പിന്നെ ഗുലാന്റെ തട്ടുകട, പിന്നെ ഇപ്പോൾ ചോല വിസ്കി, നാളെ
ചോല വിസ്കി റിയാസിന്റെ നാളെ ലോട്ടറി സിബിൻ തോട്ടത്തിന്റെ ലോട്ടറി ടിക്കറ്റ്.
എടാ അണ്ണൻ മമ്മൂക്കയുടെ ഒപ്പം അഭിനയിക്കാൻ പോയേക്കണേ, അറിഞ്ഞായിരുന്നോ?
ആ ലോട്ടറി ടിക്കറ്റ്, യുദ്ധം.
അണ്ണൻ മമ്മൂക്കയുടെ ഒപ്പം അഭിനയിക്കാൻ പോയേക്കണേ.
ഇന്നാ ഇന്നാ ആ ബസ്സൂക്കയിൽ ചെയ്തിരുന്നു.
അല്ല ഒരു പടത്തിലെ ഉണ്ട്.
അത് എനിക്ക് അത് മറ്റേ പുള്ളിക്ക് വലുത് വൾഗറായിട്ടുള്ള വരുമോന്ന് അറിയില്ല. ഒരു സീനും ചെയ്തിരുന്നു, ഡിലീറ്റ് ചെയ്തോന്ന് എനിക്കറിയില്ല.
ആ ഡിലീറ്റ് ചെയ്യോ?
അറിയില്ല, പുള്ളി സീനൊക്കെ വരട്ടെ, സിനിമ വരട്ടെ.
അത് പറയാൻ പറ്റില്ല കേട്ടോ, അതൊക്കെ സിനിമ മാറ്റേ.
എന്താ എന്തായാലും പുള്ളിയും തമ്മിലുള്ള ഒരു നമ്മൾ തമ്മിലുള്ള ഒരു എന്താ പറയുക തല്ലുപിടുത്തം അധികം കാലം നീണ്ടു പോകാണ്ടിരിക്കട്ടെ.
നീ അല്ല സംവിധായകൻ, അത് വേറെ.
പുള്ളിക്ക് നമ്മളോട് ആദ്യമൊക്കെ പുള്ളിയാണ് നമുക്ക് ഭക്ഷണം വാങ്ങിച്ചു തന്നിട്ടുണ്ട്. കാരണം അത് പറയണമല്ലോ. കാരണം ഇപ്പോഴും നമുക്ക് ഓൺലൈനിലൂടെ നമുക്ക് ബർത്ത്ഡേ വിഷ് ആണെങ്കിലും കല്യാണ വിഷസ് ആണെങ്കിലും ചെയ്ത് 9,000 രൂപ കിട്ടുന്നുണ്ട്.
എടാ കഴിഞ്ഞ ദിവസം തെറി പറഞ്ഞ വിഷയം തീർന്നോ? അന്ന് പറഞ്ഞു തെറി പറഞ്ഞ് തീർന്നില്ല, നിങ്ങൾ കോംപ്രമൈസ് ആയോ?
ആ ബ്രൈറ്റിനായിട്ട് നമ്മൾ മറ്റേ വിളിച്ച് സംസാരിച്ചിരുന്നു, ആ പറഞ്ഞിരുന്നു.
തെറി വിളിച്ചില്ല, കോംപ്രമൈസ് ആയോ? ഓക്കെ, ഇനി പ്രശ്നമൊന്നുമല്ലോ.
ഇപ്പൊ സന്തോഷ് വർക്കിയാണ് മെയിനായിട്ട് ഇപ്പൊ ഫൈറ്റ് ചെയ്യണത്.
ഓ ശരി. അപ്പൊ ബ്രൈറ്റ് ആയിട്ട് സ്റ്റേഷനിൽ പോയി ഒത്തുതീർപ്പായി. തെറിവിളി ഉണ്ടോ?
സ്റ്റേഷനിൽ പോയി കഴിഞ്ഞിട്ട് തീർപ്പായില്ലായിരുന്നു.
തെറിവിളി.
സ്റ്റേഷനിൽ പോയപ്പോ എനിക്ക് നീരസം ഉണ്ടായിരുന്നു.
അപ്പൊ ഇനി ഓക്കെ, കൂളായി.
അത് കഴിഞ്ഞ് ഞാൻ വിളിച്ചിരുന്നു. വിളിച്ചപ്പോ കൂളായി.
നിങ്ങൾ തമ്മിലൊരു തെറിവിളി ഉണ്ടായില്ല? നിങ്ങൾ മറ്റേ മാഹിൻ എന്ന് പറഞ്ഞ ആളായിട്ട്
മാഹിനല്ല എവിടെ?
ഒരു വീഡിയോ കണ്ടല്ലോ.
അത് മറ്റേ ഓട്ടോറിക്ഷ.
ആ അതെങ്ങനെ 1 ലക്ഷം കൊടുക്കാനുള്ളേ ആ സംഭവം. അത് മാഹിന്ന് മാറ്റി
അതൊക്കെ കണ്ട ചില മറ്റേ അനു ബ്ലോഗ്സിൽ കാണുന്ന പലതും കണ്ടന്റ് ആണ്. പക്ഷെ ചിലത് മാത്രം അങ്ങോട്ടുള്ള തർക്കങ്ങളും കണ്ടന്റ് ആണ്. പക്ഷെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തത് മാത്രം കണ്ടന്റ് അല്ല. മമ്മൂക്കാന്റെ വിഷയത്തിൽ
ചെകുത്താനായിട്ട് തെറിവിളി കിടന്നായിരുന്നു ഞാൻ.
ഈ ബോഡി ഗാർഡിന് പേയ്മെന്റ് ഉണ്ടോ?
ചെകുത്താനെ തെറി വിളിച്ചാ.
ബോഡി ഗാർഡിന് പേയ്മെന്റ് ഉണ്ടല്ലോ, ഭക്ഷണം കൊടുക്കുന്നുണ്ടല്ലോ,
ഉവ്വ.
അതെ, ചെകുത്താനെ ജസ്റ്റ് ഒന്ന് തെറി വിളിക്കാനുള്ളത് തന്നെ.
ആയോ?
പിന്നെ ചോദിച്ചാൽ പൈസ കൊടുക്കും നമ്മൾ.
അണ്ണന്റെ അടുത്ത് മാമുക്കാക്കയുടെ മോൻ ചെന്നപ്പോ അപമാനിച്ചു.
ഉവ്വ. ആ
അതായത് 3000 കൊടുത്താലാണ് ഇന്റർവ്യൂ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പൊ മാമൂക്കയുടെ മോൻ മറ്റേ നമ്മളോട് രണ്ടുപേരുടെ ഇന്റർവ്യൂ ചോദിച്ചാണ് ഫ്രീ ആയിട്ട് ചെയ്യാൻ വേണ്ടി.
വലിയൊരു
നമുക്ക് ഒരുപാട് സിനിമാക്കാരെ നമുക്ക് ഓഫർ ചെയ്യുന്നുണ്ട് പൈസ, കാരണം ആങ്കറിങ് ചെയ്യാൻ വേണ്ടി. അപ്പൊ അതിന്റെ തുടക്കമായിട്ട് മാമൂക്കയെ ചോദിച്ചു, മോന്റെ മോൻ ചോദിച്ചത് നിസാർക്ക. അപ്പൊ പുള്ളിയുടെ വന്നിട്ട് ചെകുത്താൻ പെട്ടെന്ന് 3000 ഒന്നാണ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഒരു തെറിവിളി ഉണ്ടായി, ഞാനും തെറി വിളിച്ചു. അങ്ങനെ സാഹചര്യം ഉണ്ടായി ആ സംഭവം. അതെല്ലാം അവിടെ തീർന്നു കേട്ടോ. അപ്പൊ എന്തായാലും അണ്ണ ഞങ്ങളെ പോലുള്ളവർ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പോട്ടെ,
കഞ്ഞി കുടിച്ച്
ഓക്കെ,
കഞ്ഞി കുടിച്ചു പോട്ടെ.
ജീവിക്കാനുള്ള അനുമതി.
ശരി ശരി,
ബിരിയാണി ഇല്ലെങ്കിൽ കഞ്ഞി.
ആ പോ.
ഓക്കെ.